അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷീ സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് ആദ്യം ഒരു പാൻ എടുത്ത് വെക്കുക. ഇതിലേക്ക് രണ്ടാണി ശർക്കര പൊടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ശർക്കര പൊടിയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു മുക്കാൽ കപ്പ് ഉണ്ടാവും. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്തിട്ടുള്ള ശർക്കര പാനി തിരിച്ച് പാനിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു നേന്ത്രപ്പഴം, ഇപ്പം നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഇതുപോലെ ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പഴം ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് തിളക്കുമ്പോൾ തന്നെ പഴമൊക്കെ നന്നായിട്ട് അടിഞ്ഞു വരും. ഇതിലേക്ക് അരക്കപ്പ് അവിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കടയിൽ നിന്ന് കിട്ടുന്ന വറുത്തവിലാണ് ഞാനിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് തേങ്ങ, ഒരു നാല് ഏലക്കായുടെ കുരു ചതച്ചത്, കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ നെയ്യ്, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്നൊന്ന് വിളയിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ പഴമൊക്കെ വെന്ത് ശർക്കരയൊക്കെ നന്നായി വറ്റി നന്നായിട്ട് തന്നെ വിളഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വറുത്ത പച്ചരിപ്പൊടിയും ഒരു കപ്പ് മൈദപ്പൊടിയും എടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ടയില്ലാതെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് നമ്മൾ കൺസിസ്റ്റൻസി ആകുന്നത് വരെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഏകദേശം രണ്ട് കപ്പിനടുത്ത് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവും. കാരണം നമുക്ക് കുറച്ച് ലൂസായിട്ടുള്ള ബാറ്ററാണ് വേണ്ടത്. ലൂസെന്ന് പറഞ്ഞാൽ അധികം ലൂസല്ല, കുറച്ച് കട്ടിയുണ്ടാവും, എന്നാൽ അധികം ലൂസാവാനും പാടില്ല. അപ്പോൾ ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. കേക്ക് ടിൻ ഇല്ലെങ്കിലും സാധാരണ സ്റ്റീലിൻ്റെ പരന്നിട്ടുള്ള പ്ലേറ്റ് ആയാലും മതി. അപ്പോൾ അതിൽ മൊത്തത്തിൽ ഞാൻ കുറച്ച് ഓയിൽ ഇതുപോലെ തടവി കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിന് കണക്കായിട്ട് ഞാനൊരു വാഴയില ഇതുപോലെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ ഒരു പാത്രം നമ്മൾ അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുള്ള ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അവിടെ നാല് സ്പൂണ് മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് മൊത്തത്തിൽ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഡയറക്റ്റായിട്ട് ഞാൻ ഫില്ലിങ് വെക്കുന്നില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വെന്തതിന് ശേഷം വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാവ് ഒഴിച്ചിട്ട് ഞാനിത് രണ്ട് മിനിറ്റ് നേരത്തേക്ക് വേവിക്കാൻ വേണ്ടി അടച്ച് വെക്കുന്നുണ്ട്.
അങ്ങനെ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ മാവ് ഇവിടെ ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് എന്നൊരു പകുതി എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. കാരണം ഇത് രണ്ട് ട്രിപ്പ് ഉണ്ടാക്കാനുള്ള ഫില്ലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മാവും. ഈ ഒരട മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ബാക്കിയുള്ള മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് കുറച്ച് ലൂസിലായതുകൊണ്ട് തന്നെ കുറച്ച് പരന്നിട്ടാണ് ഉണ്ടാവാനും, പക്ഷെ അത് പ്രശ്നമില്ല. അത് വേവുമ്പം നല്ല രീതിയിൽ തന്നെ നമുക്കത് കിട്ടുന്നതായിരിക്കും. അപ്പം മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലൂസാക്കുമ്പോൾ അധികം ലൂസായി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉപ്പും കറക്റ്റാണോ നോക്കണം. പിന്നെ മുകളിലത്തെ നിരയിൽ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ ഒരു നാല് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ട് വേണം മുറിച്ചിട്ട് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനി അടുപ്പത്തു നിന്ന് എടുത്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. ബാക്കിയുള്ള മാവും ഫില്ലിങ്ങും ഇതേപോലെ തന്നെ ഒരു ചെറുതുകൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള അട ഞാനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിൽ ചെറിയൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ കമഴ്ത്തിയിട്ട് ഒന്ന് തട്ടിക്കൊടുത്തിട്ട് അപ്പം തന്നെ നമുക്കിത് പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം വാഴയില വെച്ചുകൊണ്ട് തന്നെ ഒന്ന് ഒട്ടും പറ്റി പിടിക്കാതെ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ പറ്റിയിരുന്നു. അധിക സമയം ചിലവില്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. അതുപോലെ തന്നെ ഇതിങ്ങനെ നമ്മൾ പോള രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ പണിയും തീരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ചായക്ക് കൊടുക്കാൻ പറ്റിയൊരു സ്നാക്ക് കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ഈ സ്നാക്കും എൻ്റെ വീഡിയോവും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. Stay tune she stories. Thanks for watching.